ത്തോൾ നാരായണ മേനോൻ എഴുതിയ എൻ്റെ ഗുരുനാഥൻ ലോകമേ തറവാട തനിക്കേ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ ത്യാഗമെന്ന് ം ജയിക്കുന്നിതാഥൻ താരകാമണിമാല ചാർത്തിയാൽ കൊള്ളാം കൊള്ളാംളി നീളെ പുര വിഹായ സവർണ്ണമിൻ ഗുരുനാഥൻ ശസ്ത്രമിന്യേ ധർമ്മസംഗരം നടത്തുന്നോന് പുസ്തകമിന്യേ പുണ്ധ്യപനം പുലർത്തുന്ന ഔഷധം വൻ ഹിംസാദോഷമന്ത് യജ്ഞം ചെയ്യാശ്വതമഹിംസയാണം മഹാത്മാവിൻ വ്രതം ശാന്തിയാണവിടെ ണിച്ചട്ടയേ തുടവാളിൻ കൊടുവായ തലമടക്കാത്തു ക്രിസ്തു ക്രിസ്തുദേവന്റെ പരിത്യാഗശലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ ഒരാളിൽ സ്ഥൈര്യവുമൊരാളിൽ കാണണമെങ്കിൽ

पिशुकन् प्रदानोल्कन् पिशुनन् सुवचननशुद्धन् परिशुद्धनलसन् सदायासन् गीतक्युमातावाय दृढमितु दृढमितुमातिरि कर्मयोगिये प्रसव ഹിമത് വിധ്യത്തേക്കാണോ ശമമേ ശീലിച്ചെ ഗംഗയാറൊഴുകുന്ന നാട്ടിലേ ശരിക്കിത്ര മംഗളം കൽപ്പാദപമുണ്ടായി വരൂ